ഹായ് കൂട്ടുകാരെ, എന്നും ജോലിയും വീട്ടു ജോലിയും ജോലി ജോലി ജോലി, അങ്ങനെ ആകെ ജോലി തിരക്കിൽ നിൽക്കുന്ന ഇന്ന് ഞങ്ങളെല്ലാത്തിൽ നിന്നും അല്പം ഫ്രീ ആയി ഒന്ന് ഒത്തുകൂടുകയാണ്. ദൂരെ എങ്ങുമല്ല, നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ. കൂടുതൽ മുതൽ മുടക്കൊന്നുമില്ലാത്ത പ്രകൃതിരമണീയമായ ഒരു കുഞ്ഞു തുരുത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്ന് മണ്ണെഴുത്ത് എൻ്റെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് പോകാനുള്ള വാഹനവും പൈലറ്റും ദേ വരുന്നുണ്ട്. വള്ളത്തിൽ കയറി എനിക്ക് മുൻപരിചയമില്ലാത്തത് കൊണ്ട് ഹാർട്ട് ബീറ്റ് അല്പം കൂടിയോ എന്നൊരു സംശയം. ലൈഫ് ജാക്കറ്റിന്റെ ബലത്തിലാണ് കയറിയത്. അഷ്ടമുടി കായലിന്റെയും കല്ലടയാറിന്റെയും മധ്യേ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകളും മത്സ്യപ്പാടങ്ങളും കണ്ടലും തുരുത്തുമെല്ലാം ഉൾച്ചേർന്ന പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സൂപ്പർ സുന്ദരിയാണ് നമ്മുടെ മൺറോ തുരുത്ത്. ഈ സുന്ദരിയെ ആസ്വദിച്ചറിയാൻ സ്വദേശീയരും വിദേശീയരും ഒക്കെ വന്നു പോകുന്നുണ്ട്. ഓരോ തുരുത്തുകളും കൈത്തോടുകളും ഒക്കെ താണ്ടി ഞങ്ങളുടെ പൈലറ്റ് Vishnu വളരെ ഈസി ആയിട്ട് ഞങ്ങളുടെ വാഹനം ഓടിക്കുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു സ്കില്ല് തന്നെയാണ്. എങ്ങനെ അത് പറയുക എന്ന് അറിയില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇടയ്ക്കിടെ തോണി ഒരു പ്രത്യേക താളത്തിലും പായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വാഹനം ഇങ്ങനെ പോകുമ്പോൾ മാർഗമധ്യേ ചെറു പാലങ്ങൾ യാത്രയ്ക്ക് തടസ്സമായിട്ട് പലയിടങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തല ദേ ഇങ്ങനെ കുനിച്ചിരിക്കണം. ഇതിലൊരു രസമുണ്ടേ. ഇടയ്ക്ക് നമ്മുടെ ആശ ടീച്ചർ ഒന്ന് തലപൊക്കി ദേ വീണ്ടും കുനിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ കൈത്തോടുകളും തുരുത്തുകളും ഒക്കെ കടന്ന് ദേ വിശാലമായ ഒരു റോഡിലേക്ക് കയറുകയാണ്. ഇവിടെ ബ്ലോക്കില്ല, ട്രാഫിക് ഇല്ല. പക്ഷേ ഒന്ന് നന്നായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല കൂട്ടരെ, പേടി തന്നെയാണ്. അപ്പോൾ നമ്മൾ അഷ്ടമുടിയുടെ വിശാലമായ ഓളങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്ന് മണി സമയമായതിനാൽ വെയിലിന് നല്ല തീവ്രതയുണ്ട്. എങ്കിലും അഷ്ടമുടിയുടെ സൗന്ദര്യം ഞങ്ങളെ വശീകരിച്ചത് കൊണ്ടും ഇളം കാറ്റുള്ളത് കൊണ്ടും ഈ ചൂടും പേടിയും ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. വെള്ളത്തിലാണോ കരയിലാണോ എന്ന ബോധം പോലും പോയി. ഇടയ്ക്കിടെ കണ്ടലുകളിൽ കയറി ഇറങ്ങിയുള്ളൊരു പോക്കുണ്ടേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹാരിത തന്നെയാണത്. അതുപോലെ ഇടയ്ക്ക് ഞങ്ങളുടെ വള്ളം ഒരു മണ്ണ് നിറഞ്ഞ ഒരു ഭാഗത്ത് നിർത്തുന്നുണ്ട്. അവിടെ നമുക്ക് എല്ലാവർക്കും ഇറങ്ങാൻ പറ്റും. വലിയ ആഴമൊന്നുമില്ല. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഇറക്കം. ഇവിടെ നല്ല ഒരു കോമഡി ഉണ്ട്. വള്ളം എന്നെയും കൊണ്ടങ്ങ് പോയി മുന്നോട്ട്. അപ്പോൾ ആ ഭാഗമൊന്നും ഞാൻ കൂട്ടുകാരെ കാണിക്കുന്നില്ല കേട്ടോ. അവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. മനസ്സ് അല്പം ഒന്ന് ബാല്യത്തിലേക്ക് പോയി. കുറേയധികം വെള്ളത്തിൽ കളിച്ചു, പാട്ടുപാടി, കുറേ ഫോട്ടോസുകൾ എടുത്തു.
അപ്പോൾ പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞു തുടങ്ങി. അഷ്ടമുടിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെ ഇവിടം വിട പറയുകയാണ്. പോകും വഴിയിൽ വഴിയിൽ കണ്ട കണ്ണിമാങ്ങയും പറിച്ചിട്ടുണ്ട്. ഇന്നത്തെ മനോഹരമായ ഒരു ദിനം ഞങ്ങൾക്ക് സമ്മാനിച്ച മൺറോ സുന്ദരിയോട് പ്രത്യേകം നന്ദി പറഞ്ഞ് ഞങ്ങൾ വിടവാങ്ങുകയാണ് കൂട്ടരെ. ഒന്നുകൂടിയുണ്ട് കൂട്ടരെ, നമ്മൾ മൺറോ തുരുത്ത് മൊത്തം കാട്ടിത്തന്ന നമ്മുടെ Vishnu വിൻ്റെ കോൺടാക്ട് നമ്പർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എപ്പോഴെങ്കിലും കൂട്ടുകാർ അവിടെ പോകാൻ പോകുന്ന വേളയിൽ Vishnu വിനെ കോൺടാക്റ്റ് ചെയ്താൽ നല്ലൊരു ട്രിപ്പ് തന്നെയായിരിക്കും കിട്ടുക.